ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ഈ ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. ഈ കമൻറ്റ് എന്താണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചു നോക്ക്. ഈ കമൻറ്റിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് iman സ്ഥിരമായിട്ട് നിലനിൽക്കാൻ എന്തെങ്കിലും tips പറഞ്ഞു തരുമോ. ഈ കമൻറ്റ് ഇട്ട ആൾ ഭയങ്കര വിഷമത്തിലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ കമൻറ്റിലൂടെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല, iman നഷ്ടപ്പെട്ട പോലെ തോന്നുന്നുണ്ട്, അള്ള ഉണ്ടോ ഇല്ലേ എന്ന ചിന്ത വരെ വരുന്നുണ്ട്, സൂസൈഡ് ചെയ്യാൻ തോന്നുന്നുണ്ട്, ഞാൻ എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു തആല കേൾക്കുന്നില്ല, ഡിപ്രഷൻ വരാ, ഒന്നിനും കോൺസെൻട്രേഷൻ ഇല്ല. ഇങ്ങനെയാണ് ഈ കമൻറ്റിലൂടെ ഇവർ പറഞ്ഞിരിക്കുന്നത്. അവർ ഭയങ്കര വിഷമത്തിലാന്ന് തോന്നുന്നുണ്ട്. ഇവരുടെ വിഷമങ്ങളെല്ലാം അള്ളാഹു തആല നീക്കി കൊടുക്കട്ടെ. ഈ ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. എനിക്ക് തോന്നുന്നുണ്ട് അധികം ആൾക്കാരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. എനിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയല്ല. എനിക്കും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ iman നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് നിസ്കരിക്കാൻ തോന്നൂല, ഖുർആൻ ഓതാൻ തോന്നൂല, അള്ളാഹുവിനെ കുറ്റപ്പെടുത്തും, നീ എന്തിനാണ് അള്ളാഹ് എനിക്ക് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് കരയും, കുറ്റപ്പെടുത്തും. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എന്തൊക്കെ വന്നാലും എത്ര വിഷമഘട്ടത്തിലാണെങ്കിലും iman കുറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റണം. അതാണ് ഒരു മുസ്ലിമിൻ്റെ വിജയം. നിങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടോ? പണ്ടത്തെ നബിമാരുടെയും മഹദികളുടെയും ചരിത്രങ്ങൾ എടുത്തു നോക്കൂ. അവിടെ iman എത്ര സ്ട്രോങ് ആയിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് പീഡനം സഹിച്ചതെന്നറിയോ? രാവിലെ മരുഭൂമിയിലേക്ക് വലിച്ചു കൊണ്ടുവരും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മരുഭൂമിയിലേക്ക് വലിച്ചു കൊണ്ടുവരും. എന്തിനാന്നറിയോ? അയാളെ മരുഭൂമിയിൽ അങ്ങനെ കിടത്തും. എന്നിട്ട് വലത് കാലിൽ ഒരു ഒട്ടകത്തെ കെട്ടിയിടും, ഇടത് കാലിൽ വേറൊരു ഒട്ടകത്തെയും കെട്ടിയിടും. രണ്ട് ഒട്ടകത്തെയും രണ്ട് ഭാഗത്തേക്ക് തളിക്കും. എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കിയേ. ഒട്ടകം എത്ര ശക്തിയും ഭാരമുള്ള ജീവിയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലുകൾ ഇങ്ങനെ വലിഞ്ഞു മുറിങ്ങി വേദന കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ആർത്താർത്ത് കരയും. ആ കരച്ചിൽ കേൾക്കാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? നെഞ്ചത്ത് ഭാരമുള്ള കല്ല് കയറ്റി വെക്കും. ശ്വാസം വിടാൻ പോലും കഴിയില്ല. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനോ പുറത്തേക്ക് വിടാനോ കഴിയില്ല. അത്രയും ഭാരമുള്ള കല്ലാണ് നെഞ്ചത്ത് കയറ്റി വെക്കുന്നത്. ശ്വാസം വലിക്കാൻ പ്രയാസപ്പെടുമ്പോൾ ചാട്ടവാറ കൊണ്ടടിക്കും, ചോര വരും. മരുഭൂമിയിൽ മണിക്കൂറോളം കിടത്തും. ശരീരത്തിലെ ജലാംശം വറ്റും, തൊണ്ട വറ്റിയിട്ട് കരയാൻ പോലും പറ്റൂല. ഇങ്ങനെയുള്ള സമയത്ത് അബൂജഹൽ വന്ന് അണ്ണാക്കിലേക്ക് കാർക്കിച്ച് തുപ്പും. എത്ര വലിയ പീഡനങ്ങളാണ് അവർ സഹിച്ചത്. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കലും തളർന്നില്ല, iman കുറഞ്ഞില്ല. അള്ളാഹുവിനു വേണ്ടി അവരെല്ലാം ശ്രമിക്കുകയായിരുന്നു. നമ്മുടെ ചിന്തയും അങ്ങനെ ആയിരിക്കണം. ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്. നമ്മളെല്ലാം സഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. നമ്മുടെ ചിന്തയും ഇങ്ങനെ ആയിരിക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട് എല്ലാത്തിനും നിങ്ങൾ എല്ലാം സഹിച്ച് നിൽക്കരുത് കേട്ടോ. കാരണം കുറേ പേര് പീഡനങ്ങളൊക്കെ സഹിക്കുന്നുണ്ടാവും, ഭർത്താവിൻ്റെ വീട്ടിലും അവർ വർക്ക് ചെയ്യുന്ന പ്ലേസിലും സ്കൂളിലാണെങ്കിലും ഇങ്ങനെ പീഡനങ്ങളൊക്കെ സഹിക്കുന്ന കുറേ പേരുണ്ടാവും. അതെല്ലാം നിങ്ങൾ സഹിച്ച് നിൽക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുക്കണം. അതെല്ലാം സഹിച്ച് നിങ്ങൾ നിൽക്കരുത്. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കുക, കറക്റ്റായ രീതിയിലുള്ള ആക്ഷൻ എടുക്കുക. എല്ലാം സഹിച്ച് നിൽക്കരുത് കേട്ടോ. നിങ്ങളെ നിങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നിങ്ങൾ കൂടുതലായി ഡിപ്രസ്സായി തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ഒരു ആയത്ത് നിങ്ങൾ എപ്പോഴും ഓർക്കുക. ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇന്നാലില്ല, നമ്മൾ അള്ളാഹുവിന് ഉള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവരാണ്. ഈ ഒരു ചിന്ത നമ്മളെ ശക്തരാക്കും. Eeman കുറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ സോഷ്യൽ മീഡിയ അധികമായി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒന്നിനും കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഷോർട്സൊക്കെ കൂടുതലാണല്ലോ. നമ്മൾ ഷോർട്സൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയം കിട്ടൂല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ അധികമായി ഉപയോഗിക്കുന്ന ആൾക്കാർ അതൊന്ന് കുറക്കാൻ നോക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല എന്നറിയാം, പക്ഷേ നിങ്ങൾ പതിയെ പതിയെ ഇത് കുറച്ചുകൊണ്ട് വരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയം കിട്ടും. നിങ്ങൾക്ക് iman low ആയിട്ട് തോന്നുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, തൗബ ചെയ്ത് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അധികമായി ചെയ്യുക കേട്ടോ. ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നിങ്ങൾ പ്രത്യേകമായി സമയം കണ്ടെത്തണമെന്നില്ല. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ചൊല്ലുക. Eeman low ആയി തോന്നുന്ന സമയത്ത് നിങ്ങൾ കൂടുതലായി ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നോക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ ചെയ്തു പോയ തെറ്റിന് അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുക, തൗബ ചെയ്യുക, അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാം ശരിയാവും. Eeman വർദ്ധിക്കാനുള്ള 10 tips ഞാൻ പറയാം കേട്ടോ. അതിലൊന്നാമത്തേത് പ്രേ ഓൺ ടൈം. കൃത്യസമയത്ത് നമ്മൾ നിസ്കരിക്കുക. ബാങ്ക് കൊടുക്കുന്നത് വെയിറ്റ് ചെയ്തിരുന്ന് ബാങ്ക് കൊടുത്ത ഉടനെ നമ്മൾ നിസ്കരിക്കാൻ നോക്കുക. ഒരിക്കലും നിസ്കാരം ഖളാ ചെയ്യരുത്. എപ്പോഴും നമ്മൾ കൃത്യസമയത്ത് അതായി തന്നെ നിസ്കരിക്കാൻ നോക്കുക. ഖളാ എന്ന ഓപ്ഷന് നമ്മുടെ ഇസ്ലാമിലില്ല. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഖളായി നിസ്കരിക്കാനുള്ള ഓപ്ഷൻ ഇസ്ലാം തന്നിട്ടില്ല. എപ്പോഴും നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കണം. എന്നാലേ നമ്മൾ നിസ്കരിച്ചത് സഹിയാവുള്ളൂ. രണ്ടാമത്തെ ടിപ്പ്, നല്ലൊരു കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക. നമ്മുടെ ഫ്രണ്ട്സ് നല്ല ഈമാനുള്ളവരാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മുടെ friends film, makeup, reels, fashion, games ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആണെങ്കിൽ നമ്മളും മാറാൻ തുടങ്ങും. അള്ളാഹുവിനെ മറന്ന് ഇതിലൊക്കെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ഫ്രണ്ട്സ് സ്വാലിഹീങ്ങളാണെങ്കിൽ നമ്മളും അവരെ പോലെ ആവും. ദീനി കാര്യങ്ങൾ സംസാരിക്കും, പർദ്ദ ധരിക്കും, നല്ല കാര്യങ്ങൾ ചെയ്യും. ഇതുകൊണ്ട് നമ്മുടെ ഈമാനും വർദ്ധിക്കും. നമ്മളെപ്പോഴും ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഈമാനുള്ള ഫ്രണ്ട്സിനെ തന്നെ തിരഞ്ഞെടുക്കുക. നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന ഇങ്ങനെയുള്ള ഫ്രണ്ട്സിനെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്.
ഇവരുടെ കൂടെ കൂടുമ്പോൾ നമ്മളും മാറും. അടുത്ത ടിപ്പ്, പാപമോചനം തേടുക. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങൾ പുറത്തു കിട്ടാനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി മുതൽ ആ തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പ് വരുത്തുക. ഒരു തെറ്റും ചെയ്യാത്ത നബി തങ്ങൾ പോലും അള്ളാഹുവിനോട് ഫ്രീക്വൻ്റായിട്ട് പാപമോചനം തേടിയിരുന്നു. നമ്മൾ അത്ര വലിയ ആളൊന്നല്ലല്ലോ. അടുത്ത ടിപ്പ്, എല്ലാത്തിനും അള്ളാഹുവിനോട് നന്ദി പറയാ. എന്ത് നല്ല കാര്യം ചെയ്താലും അൽഹംദുലില്ലാ പറയാ, അള്ളാഹുവിനെ ഓർത്തോണ്ടിരിക്കുക. അടുത്ത ടിപ്പ്, അള്ളാഹു നമ്മളെ കാണുന്നു എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഒരു തെറ്റ് ചെയ്യാൻ പോലും സാധിക്കില്ല. അടുത്ത ടിപ്പ്, മരണത്തെക്കുറിച്ചുള്ള ചിന്ത അധികരിപ്പിക്കുക. മരണം, ഖബർ, മഹ്ശറ, സ്വർഗം, നരകം എല്ലാം മനസ്സിൽ വേണം. മരണത്തെ ചിന്തയുള്ള വ്യക്തി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. അതങ്ങനെയല്ലേ, നമുക്ക് പേടിയുണ്ടാവും. മരണത്തെ ചിന്തിക്കുന്ന വ്യക്തിക്ക് എല്ലാത്തിനോടും പേടിയുണ്ടാവും, തെറ്റ് ചെയ്യാനും പേടിയുണ്ടാവും. അങ്ങനെയാണ് നമ്മളെപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ദിവസത്തിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. അടുത്ത ടിപ്പ്, ബിസ്മി അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക. അടുത്ത tip, put 100% trust in Allah, തവക്കൽത്തു അലല്ലാ. എന്ത് സംഭവിച്ചാലും എനിക്ക് അള്ളാഹു ഉണ്ട്, എനിക്ക് അള്ളാഹ് മതി, അള്ളാഹുവിന് എന്നെ ഇഷ്ടമാണ്, അള്ളാഹു എന്നെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം. എല്ലാ ഭാരവും അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അടുത്ത ടിപ്പ്, ദുആ അധികരിപ്പിക്കുക. ആത്മാർത്ഥമായി ദുആ ചെയ്താൽ എന്ത് പ്രശ്നങ്ങളും അള്ളാഹു തആല മാറ്റിത്തരും. ദുനിയാവും ആഖിറവും വിജയിക്കാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എൻ്റെ ദുആ അള്ളാഹു തആല കേൾക്കുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടെ ദുആ ചെയ്യുക. അടുത്ത ടിപ്പ്, നബിമാരെ കുറിച്ച് സ്വഹാബികളെ കുറിച്ച് പഠിക്കുക. നല്ല നല്ല ദീനി കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ സ്വഹാബിമാരെ കുറിച്ചും മഹദികളെ കുറിച്ചും പണ്ടത്തെ നബിമാരെ കുറിച്ചും എല്ലാം പഠിക്കുമ്പോൾ നമ്മൾക്ക് അവരെത്ര കഷ്ടപ്പാട് സഹിച്ചിരുന്നു, അവർ ആ കഷ്ടപ്പാടിനൊക്കെ എങ്ങനെ സഹിച്ചിരുന്നു എല്ലാം നമുക്കറിയാൻ പറ്റും. നമുക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ ഖുർആനിൽ തന്നെയുണ്ട്. ഖുർആൻ വായിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ ഖുർആനിൽ തന്നെയുണ്ട്. പണ്ടത്തെ നബിമാരുടെയും മഹദികളുടെയും ചരിത്ര പുസ്തകങ്ങൾ വായിക്കുക. ചരിത്ര പുസ്തകങ്ങൾ തന്നെ വായിക്കണമെന്നില്ല, യൂട്യൂബിലൊക്കെ ചരിത്രങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾ കേൾക്കുക. പണ്ട് അവരെങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് കഷ്ടപ്പാടുകൾ സഹിച്ചത്, അവരുടെ സബൂർ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ക്ഷമിച്ചത്, അവരെങ്ങനെയാണ് അള്ളാഹുവിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എല്ലാം നമ്മൾക്ക് അതിലൂടെ അറിയാൻ പറ്റും. ഇത് തന്നെ മതി നമുക്ക് മോട്ടിവേഷനായി എടുക്കാൻ. ഇൻഷാ അല്ലാ നിങ്ങൾ ഫ്രീ ഉള്ള സമയത്തൊക്കെ ചരിത്ര പുസ്തകങ്ങൾ വായിക്കാം കേട്ടോ. അടുത്ത ടിപ്പ്, അള്ളാഹുമായി കൂടുതൽ അടുക്കാൻ നോക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ദിക്റുകൾ ചൊല്ലുക, കൃത്യസമയത്ത് നിസ്കരിക്കുക, നോമ്പ് നോക്കുക, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹുവിനെ എപ്പോഴും ഓർത്തോണ്ടിരിക്കുക. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലുക. നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ പറയുക. എപ്പോഴും അള്ളാഹുവിനെ ഓർത്തോണ്ടിരിക്കുക. നല്ലത് കാണുമ്പോൾ മാഷാ അല്ലാ പറയുക.
അപ്പോഴും നിങ്ങളുടെ വായിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വാക്കുകൾ മാത്രം വരാൻ ശ്രദ്ധിക്കുക. അടുത്ത tip, avoid over usage of social media. അധികം നമ്മളെല്ലാവരും ടൈം വേസ്റ്റ് ചെയ്യുന്നത് റീൽസ് അധികം കാണുന്നത് കൊണ്ടാണ്. അതെല്ലാം നിങ്ങൾ മാക്സിമം നിർത്തുക. ഇതൊക്കെ കാണുന്ന വ്യക്തിക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ ഓരോ റീൽസും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും നമുക്ക് കാണാനുള്ള ഇൻട്രസ്റ്റ് വരും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ അധികം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നിർത്താൻ നോക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ട് വായിക്കാൻ, അതൊക്കെ വായിക്കുക. അതല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ കുറേ സ്റ്റോറീസ് ഉണ്ട്, ഇസ്ലാമിക് സ്റ്റോറീസൊക്കെ, അത് കാണുക. അതല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിലും കുറേ സ്റ്റോറീസും ഇസ്ലാമിക് വിഷയങ്ങളൊക്കെ കിട്ടും. അതെല്ലാം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നല്ല നല്ല കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഹദീസ് പഠിക്കുക, ഖുർആൻ്റെ അർത്ഥം പഠിക്കുക, നിങ്ങളുടെ ഫ്രീ സമയം ഇതുപോലെ ഉപയോഗിക്കുക. ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങളുടെ eeman വർദ്ധിക്കും. നിങ്ങളുടെ eeman കുറയാനുള്ള കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. അതെപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാൻ നോക്കുക. eeman കൂടാനുള്ള ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങളുടെ eeman വർദ്ധിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തിയിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.